അപ്രതീക്ഷിതമായി വഴിമാറി സഞ്ചരിക്കേണ്ടി വന്നപ്പോഴാണ് ഈ പ്രകൃതിയുടെ മായാവിസ്മയം ഞാൻ കാണാനിടയായത്. ഒരു വശം കടലും മറുവശം കായലും അതുപോലെ തന്നെ ആകാശം കാർമേഘം കൊണ്ട് നിറഞ്ഞതും പച്ചപ്പിനാൽ സമൃദ്ധമായ ഒരു ദ്വീപ് പോലെ തോന്നിപ്പിക്കുന്ന ഒരു ഇടം തന്നെയായിരുന്നു ഇത്. കൊല്ലം തീരദേശ റോട്ടിലൂടെ ഞാൻ കടന്നു പോകുമ്പോൾ വളരെയധികം മനസ്സിന് സമാധാനവും അതുപോലെ ഒരുപാട് സന്തോഷവും തോന്നിയ നിമിഷമായിരുന്നു അത്. കാരണം പ്രകൃതിയെ ഇത്രയധികം ആസ്വദിക്കുക എന്നത് ഏതൊരു മനുഷ്യൻ്റെയും ജീവിതത്തിൽ അർഹിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു കാഴ്ച ഞാൻ കണ്ടപ്പോൾ തന്നെ നിങ്ങളിലേക്ക് പകർത്താൻ ഞാൻ ആഗ്രഹിച്ചു. അതുകൊണ്ട് തന്നെ ഞാൻ ഇത് ദൃശ്യാവിഷ്കാരം നടത്തി നിങ്ങളിലേക്ക് എത്തിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ പൂർണ്ണമായും ഉൾക്കൊള്ളാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്കായി ഞാൻ ഈ എത്തിച്ചു തന്നിരിക്കുന്ന സുവർണാവസരം നിങ്ങളൊരിക്കലും പാഴാക്കില്ല എന്ന് വിശ്വസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം VA sign off പറയുകയാണ്. അപ്പോൾ അതിനു മുന്നേ ആയിട്ട് നിങ്ങളെന്ത് ചെയ്യുക, നമ്മുടെ ചാനലിൽ ഇതുപോലത്തെ ഒരുപാട് വീഡിയോസ് ഇനിയും വരാനുണ്ട്. അപ്പോൾ അതിനു വേണ്ടി നിങ്ങളെന്താക്കുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. കൂടാതെ നമ്മുടെ ബെൽ നോട്ടിഫിക്കേഷൻ ഒന്ന് എനേബിൾ ചെയ്തിടുമ്പോൾ നമുക്കെന്താണ് ഇനിയും വരാനിരിക്കുന്ന വീഡിയോസൊക്കെ ഒരുപാട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്, നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ നിങ്ങൾ ശ്രമിക്കുക. വീഡിയോയുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. ഓക്കെ, വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ നിങ്ങളുടെ സ്വന്തം VA signing off.